ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കുട്ടികളുടെ ഭക്ഷണ പ്ലേറ്റിൽ നിന്ന് അല്ലെങ്കിൽ അവർ ദൈനംദിനം കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ മാക്സിമം ഒഴിവാക്കേണ്ട ഭക്ഷണ സാധനങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ എപ്പോഴും ഇതിങ്ങനെ ടോക്കുകൾ പറയുമ്പോൾ ജങ്ക് ഫുഡ് ജങ്ക് ഫുഡ് എന്നിങ്ങനെ ജനറലി പറയാറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും വിചാരം ഈ ജങ്ക് ഫുഡ് എന്ന് പറയുമ്പോൾ പിസ്സ, ബർഗർ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ഈ പുറത്തു പോയി കഴിക്കണ എന്താ പറയുക അങ്ങനത്തെ സാധനങ്ങൾ മാത്രമാണ് ജങ്ക് ഫുഡ് എന്നുള്ളൊരു ചിന്ത. കാരണം സ്പെസിഫിക് ആയിട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ല ജങ്ക് ഫുഡ് ഒഴിവാക്കണം, ജങ്ക് ഫുഡ് ഒഴിവാക്കണം എന്നാണ് പറയാറുള്ളത്. പക്ഷെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ജങ്ക് ഫുഡ് ഒന്നും അല്ലാതെ നമ്മൾ നമ്മുടെ വീട്ടിൽ കുട്ടികൾക്ക് പലപ്പോഴും ഭക്ഷണം കൊടുക്കുമ്പോൾ അതിന്റെ കൂടെ കൊടുക്കുന്ന ചില സംഗതികൾ, പലപ്പോഴും നിരുപദ്രവകരം എന്ന് വിചാരിച്ച് നമ്മൾ കൊടുക്കുന്ന ചില സംഗതികളുണ്ട്. അതേതൊക്കെയാണ് നമ്മുടെ കുട്ടികൾക്ക് ഭാവിയിൽ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ്. സോ ആളുകൾ ലൈവിൽ വന്നു തുടങ്ങി. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇപ്പൊ ജങ്ക് ഫുഡ് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മൾ പുറത്തുനിന്ന് പോയി വാങ്ങി കഴിക്കണ ഹൈ കാലോറിയുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ഓവറായിട്ടുള്ള മധുരവും കാലോറിയൊക്കെയുള്ള ഫുഡുകളെയാണ്. അതായത് അത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ല, നമ്മൾ പുറത്തുനിന്ന് തന്നെ വാങ്ങി റെഡിമെയ്ഡ് ആയിട്ട് കഴിക്കുന്നതാണ് പലപ്പോഴും ജങ്ക് ഫുഡ്. എന്നാൽ ഇപ്പൊ നമ്മൾ പറയുന്നത് നമ്മൾ നമ്മുടെ വീട്ടില് പല ഭക്ഷണങ്ങളുടെയും കൂടെ കൊടുക്കുന്ന ചില സംഭവങ്ങൾ കൂട്ടായിട്ട്, അതായത് അതിന്റെ കൂടെ പലപ്പോഴും തേച്ചിട്ടൊക്കെ കൊടുക്കുന്ന ചില സംഗതികൾ, അത് ഏതൊക്കെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വലിയ അപകടം വരുത്തി വെക്കാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയാണ്. ഒന്നാമത്തെ സംഭവം ജാമുകളും ജെല്ലികളും. ജാമുകളും ജെല്ലികളും നമ്മൾ വളരെ കുഴപ്പമില്ലാതെ എപ്പോഴും ഒരു ജാമിന്റെ കുപ്പി അല്ലെ നമ്മുടെ ഫ്രിഡ്ജിൽ ഉണ്ടായിരിക്കും. കുട്ടികൾക്ക് നമ്മൾ ബ്രെഡിലും അതിലും ഇതിലൊക്കെ അത് തേച്ച് കൊടുക്കും. ചില കുട്ടികൾ ചപ്പാത്തി, പൂരി അങ്ങനത്തെ സംഗതികൾ വരെ ജാമ് തേച്ചിട്ട് ഇങ്ങനെ റോളാക്കിയിട്ട്, എനിക്ക് ആക്ച്വലി ഞാൻ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. മോളൊക്കെ പഠിക്കുന്ന സമയത്ത് ചെറിയ കുട്ടിയാകുമ്പോൾ അതായിരിക്കും ഇഷ്ടം. അപ്പൊ നമ്മൾ ജാമൊക്കെ ഇങ്ങനെ നന്നായി തേച്ചിട്ട് അതിനിങ്ങനെ റോളാക്കിയിട്ടൊക്കെ കൊടുക്കും. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ച് കഴിക്കാൻ കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ട് പല സ്കൂളുകളിലും ഒരു 10-11 മണിക്ക് ഒരു സ്നാക്സ് കൊടുത്തു വിടേണ്ട പരിപാടിയുണ്ട്. അപ്പൊ പല അമ്മമാരും ചെയ്യുന്നത് ബ്രെഡില് ജാമ് തേച്ച് കൊടുക്കുക, ജെല്ലികൾ കൊടുക്കുക. ജെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, അതൊക്കെ അച്ഛനമ്മമാർക്ക് അറിയുന്ന സംഗതികളാണ്. ഇങ്ങനെ ജെല്ലി പോലത്തെ സാധനങ്ങൾ കിട്ടും, ജാമും. അപ്പൊ ഇതൊക്കെ നമ്മൾ പലപ്പോഴും ഭയങ്കര ഓർഗാനിക് ജാമാണ്, ആ ജാമാണ്, ഈ ജാമാണ്, പിന്നെ എന്താ പറയുക പാഷൻ ഫ്രൂട്ടിന്റെ ജാം അവർ വീട്ടിലുണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആരുടെ വീട്ടില് ഒന്ന് ഫ്രിഡ്ജ് തുറന്നു നോക്കിയാലും ജാം ഉണ്ടാവാത്ത വീടുകൾ കുറവാണ്. നമ്മളും അത് കഴിക്കാറുണ്ട് അല്ലെ? പക്ഷെ പലപ്പോഴും കുട്ടികൾക്ക് ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണ സാധനമായിട്ടാണ് ജാമുകളും ജെല്ലികളും നമ്മൾ ഉപയോഗിക്കാറുള്ളത്. എന്താണ് ഇതിന്റെ പ്രശ്നം? ഈ ജാമിലും ജെല്ലിയിലും വളരെ ഹൈ കണ്ടന്റിലാണ് എന്തുള്ളത്, ഷുഗറും അതുപോലെ തന്നെ സോൾട്ടും ഉള്ളത്. ഇതൊക്കെ പ്രിസർവ് ചെയ്യാനും ധാരാളം പ്രിസർവേറ്റീവുകൾ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. സോ ഈ ജാമിലും ജെല്ലിയിലുമുള്ള ഹൈ ഷുഗർ കണ്ടന്റും ഹൈ സോൾട്ട് കണ്ടന്റും ഹൈ സോഡിയം കണ്ടന്റും ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം അപകടം ഉണ്ടാക്കിയേക്കാം. ഇത് എപ്പോഴെങ്കിലും ഇപ്പൊ ഒരു മാസത്തിൽ ഒരു തവണ ജാം തേച്ച് കൊടുക്കണേന്നല്ല പറയുന്നത്. പക്ഷെ പലപ്പോഴും നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും, പല അമ്മമാരും കുട്ടികൾക്ക് സ്നാക്സ് എന്ന് പറഞ്ഞ് കൊടുത്തു വിടുന്നത് എന്നും ജാം തേച്ചിട്ടുള്ള ബ്രെഡോ ജാം തേച്ചിട്ടുള്ള ചപ്പാത്തിയും ഒക്കെയാണ്. അപ്പോൾ ഇത് ദിവസേന കഴിക്കുന്ന ഒരു കുട്ടിക്ക് ഇത്തരത്തിൽ വളരെ ഹൈ ഷുഗർ, നമുക്കറിയാലോ പ്രോസസ്ഡ് ഷുഗർ ധാരാളം അതിലുണ്ട്. സോ ഓവറായിട്ടുള്ള ഷുഗറും ഇത്തരത്തിലുള്ള ഓവറായിട്ടുള്ള സോഡിയം ഒക്കെ ആ കുഞ്ഞിന്റെ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന പല പ്രശ്നങ്ങളും ആ കുഞ്ഞിന് ചെറുപ്പത്തിൽ തന്നെ വരാൻ, അതായത് പെട്ടെന്ന് തന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അതുപോലെ ഹൃദ്രോഗങ്ങൾ ഇതൊക്കെ വരാൻ, നമുക്കറിയാലോ ഓവറായിട്ടുള്ള ഇതിന്റെ ഉപയോഗമാണ് പലപ്പോഴും ചെറുപ്പക്കാരിൽ ഹൃദ്രോഗവും അല്ലെങ്കിൽ വൃക്കരോഗവും ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടുന്നത് നമുക്കൊക്കെ അറിയുന്നതാണ്. സോ ഇതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. സോ ജാംസ് ആൻഡ് ജെല്ലീസ് ആണ് ഒന്നാമത്തെ അപകടകാരികൾ. രണ്ടാമത്തെ സംഭവം പറഞ്ഞാൽ മയോണൈസ്. ഇന്ന് നമ്മൾ എന്ത് വാങ്ങിക്കൊണ്ടുവന്നാലും മയണൈസ് ഫ്രീ ആയിട്ട് കിട്ടും അല്ലെ? മയണൈസ് നമുക്ക് ഫ്രീ ആയിട്ട് കടക്കാർ തരും. അതിപ്പോ നമ്മള് എന്താ പറയാ, എന്ത് സംഭവം വാങ്ങിയാലും മയണൈസ് ഇങ്ങനെ കട്ടി കട്ടിക്ക് നമുക്ക് കിട്ടും. ഈ മയണൈസ് പല ആളുകളും വീട്ടില് ഇതിന്റെ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പലരും, അപ്പോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാരണം മയണൈസ് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അത് ഉടൻ തന്നെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. അത് കുറെ നേരം അതിന് ഷെൽഫ് ലൈഫ് ഇല്ല. പലരും അത് ഈ പറയുന്ന ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കുന്നത് പോലെ കണ്ടിട്ടുണ്ട്. അത് വളരെ അപകടമാണെന്നുള്ളത് ഞാൻ ആദ്യമേ പറയണം. അത് ഇൻഫെക്ഷൻ കാരണം നമുക്കറിയാലോ, പലപ്പോഴും ഷവർമയുടെയൊക്കെ കൂടെ ഭക്ഷ്യവിഷബാധയിൽ നമ്മൾ കേട്ടതാണ്, പലപ്പോഴും വില്ലൻ എന്ന് പറയുന്നത് ഈ പറയുന്ന മയണൈസ് ആണ്. കാരണം അത് ഇൻഫെക്റ്റഡ് ആവും, അതിൽ പലതരത്തിലുള്ള അണുബാധകളുണ്ടാവും. എന്നാൽ ഇതൊന്നും അല്ലാതെ തന്നെ മയണൈസ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് റെഗുലറായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെയധികം അപകടകാരിയാണ്. കാരണം അതിലുള്ളത് ഹൈഡ്രജനേറ്റഡ് ഫാറ്റ് ആണ്, ഹൈഡ്രജനേറ്റഡ് ഓയിലാണ്. ഹൈഡ്രജനേറ്റഡ് ഓയിലാണ് നമ്മുടെ ആരോഗ്യത്തിനെ, അതിപ്പോ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ഈ മയണൈസ് സ്ഥിരമായിട്ട് തേച്ചിട്ട് ഭക്ഷണം കഴിക്കുന്ന എത്രയോ ചെറുപ്പക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, മയണൈസിൽ മുക്കി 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 ഭക്ഷണം കഴിക്കുന്ന ആളുകളെ. ഈ മയണൈസ് എന്ന് പറയുന്നത് ഹൈഡ്രജനേറ്റഡ് ഫാറ്റ് ആണ്. ഈ ഹൈഡ്രജനേറ്റഡ് ഫാറ്റ് നമ്മുടെ വളരെയധികം തിയറട്ടിക്കലി പ്രൂവൺ ആണ്, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് ഹൃദ്രോഗവും വൃക്കരോഗവും അതുപോലെയുള്ള എല്ലാ മെറ്റബോളിക് പൊണ്ണത്തടി, ഷുഗർ, പ്രഷർ ഇതെല്ലാം ഉണ്ടാക്കാൻ വളരെയധികം സാധ്യതയുള്ള ഒരാളാണ് mayonnaise. So jams and jellies, next is mayonnaise. Okay, ഇനി നമ്മൾ അവസാനത്തെ ആളിലേക്ക് പോവാണ്. എന്താണത് അവസാനത്തെ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ഈ നുട്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ തേച്ചു കൊടുക്കാൻ പറ്റുന്ന ചോക്ലേറ്റിന്റെ പലതല മിക്സർ ഇഷ്ടം പോലെ ഇപ്പൊ നമ്മുടെ വിപണികളിൽ ലഭ്യമാണ്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ പലപ്പോഴും ഇത് വലിയ ആളുകൾ വരെ ഇതിൽ തേച്ച് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നോക്കൂ, ഇതിലും മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ പുറത്തുള്ള അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും, ഇതില് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ കുറവാണ്. ഇതിന്റെ ടേസ്റ്റ് വളരെ നല്ലതായതുകൊണ്ട് തന്നെ ഇവൻ നമ്മൾ പോലും ഇത് തേച്ച് തന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കഴിക്കും. കാരണം നല്ല ടേസ്റ്റാണ്. കാര്യം നല്ല ക്രീമി ആയിട്ടുള്ള ചോക്ലേറ്റ് ഒരു സ്പ്രെഡാണത്. സോ എപ്പോഴെങ്കിലും കഴിക്കുന്നതല്ല. പക്ഷേ ഇങ്ങനെയുള്ള ചോക്ലേറ്റ് സ്പ്രെഡുകൾ, അതിപ്പോ ഒരു കമ്പനിയുടെ പേര് ഞാൻ പറഞ്ഞു എന്ന് മാത്രമല്ല, ഇഷ്ടം പോലെ ഹെർഷീസിന്റെ അങ്ങനെ 100 കമ്പനികൾ നിങ്ങളൊരു മോളിലോ അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിലോ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെ തേച്ച് കൊടുക്കാൻ പറ്റിയ ജാമിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ചോക്ലേറ്റ് സ്പ്രെഡുകൾ. സോ അതും ഇത്തരത്തിൽ വളരെയധികം അപകടം, അല്ലെങ്കിൽ കാരണം ഇതിൽ വളരെയധികം ഷുഗറും അതുപോലെ തന്നെ സോൾട്ടും പ്രിസർവേറ്റീവ്സും ഒക്കെ വളരെ കൂടുതലുള്ള ഒരു സംഭവമാണ് ഇത്തരത്തിലുള്ള ചോക്ലേറ്റ് സ്പ്രെഡുകൾ. സോ അതും കുട്ടികളുടെ ദൈനംദിന ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ ദൈനംദിനമായിട്ടുള്ള ഡയറ്റിൽ ഉൾപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഞാൻ ആക്ച്വലി ഒരാളെ മറന്നുപോയി, 4 വില്ലന്മാരുണ്ട് ഇതിലിപ്പോ. നമ്മൾ പറഞ്ഞ ജാംസ് ആൻഡ് ജെല്ലീസ്, രണ്ടാമത്തെ മയണൈസ്, മൂന്നാമത്തെ ചോക്ലേറ്റ് സ്പ്രെഡുകൾ, അത് ഏത് കമ്പനിയുടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, ചോക്ലേറ്റിന്റെ സ്പ്രെഡുകൾ. നാലാമത്തെ ആള് സോസ്. എനിക്ക് തോന്നുന്നു ഇതിൽ വെച്ചിട്ട് ഏറ്റവും ഭീകരനായിട്ടുള്ള ഒരാൾ സോസാണ് എന്നുള്ളത്. നമ്മൾ പലപ്പോഴും ആഡുകളിലൊക്കെ കണ്ടിട്ട് അതിൽ മതിമറന്നിട്ടാണ് നമ്മൾ ഈ സോസ് ഉപയോഗിക്കാറുള്ളത്. അവരെന്താ കാണിക്കുന്നത്? കുറെ എന്താ പറയാ, തക്കാളി ഇങ്ങനെ വരുന്നു, തക്കാളി ക്ലീൻ ചെയ്യുന്നു, തക്കാളിയിൽ നിന്ന് അവർ സോസ് ഉണ്ടാക്കുന്നു, നോക്കൂ. ഇതൊക്കെ പല ആഡുകളും നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇതിന്റെയൊക്കെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. തക്കാളി അവർ ഉപയോഗിക്കുന്നുണ്ടാവും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിലവര് അതിന്റെയൊക്കെ എത്രയോ ഇരട്ടി ഷുഗറും അതുപോലെ തന്നെ സോൾട്ടും സോഡിയം, അതായത് ഹൈ സോഡിയം കണ്ടന്റ് ആണ് ഈ സോസിലുള്ളത്. സോ അത് നമ്മുടെ കിഡ്നികൾക്ക് വളരെയധികം ഓവർലോഡ് ഉണ്ടാക്കും, കിഡ്നികൾക്ക് ബേർഡൻ ആവും. അപ്പോൾ പലപ്പോഴും അത് കിഡ്നികളുടെ ആരോഗ്യത്തെ ബാധിക്കാം. അതിലുള്ള ഹൈ ഷുഗർ കണ്ടന്റും സോൾട്ട് കണ്ടന്റും നമുക്ക് അറിയാലോ, ജീവിതചര്യ രോഗങ്ങൾ, മെറ്റബോളിക് സിൻഡ്രോംസ് ഉണ്ടാക്കാൻ വളരെ പ്രാപ്തമായവയാണ്. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ കുട്ടികൾക്ക് കിഡ്നി രോഗങ്ങളും ഹൃദ്രോഗവും പൊണ്ണത്തടിയും ഷുഗറും പ്രഷറും ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. സോ ഇപ്പൊ നിങ്ങൾക്ക് ആലോചിക്കുമ്പോൾ മനസ്സിലാവുണ്ടാവും നമ്മളൊക്കെ എത്രത്തോളമാണ് ഇതൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. പലപ്പോഴും കുട്ടികൾക്ക് ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഇവരുടെ സ്നാക്സ് ആയിട്ടാണ്. സോ എനിക്കറിയാം സ്നാക്സ് ആയിട്ട് നമ്മൾ പലപ്പോഴും ഇതിലേതെങ്കിലും ഒന്നായിരിക്കും തേച്ചു കൊടുക്കുന്നുണ്ടാവുക. കാരണം ഇതിങ്ങനെ റോൾ ചെയ്തിട്ട് അവർക്ക് കഴിക്കാനുള്ള എളുപ്പം കൊണ്ട് ഒന്നുകിൽ സോസ് ആയിരിക്കും. സോസ് പലപ്പോഴും നമ്മൾ എല്ലാം അങ്ങനെ മുക്കി മുക്കി കഴിക്കാൻ അല്ലേ, നമ്മൾ എന്തുണ്ടാക്കിയാലും സോസിൽ മുക്കിയിട്ടാണ് നമ്മളും കൂടി കഴിക്കുന്നത്. സോ ഈ സോസ് എന്ന് പറയുന്ന ആള് നിങ്ങൾ വിചാരിക്കുന്ന പോലെ മുഴുവൻ തക്കാളിയൊന്നും അല്ല. തക്കാളി വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമേ ഉണ്ടാവൂ, ബാക്കിയെല്ലാം ഈ പറയുന്ന പോലെ പ്രിസർവ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. സോ ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക വേണ്ട എന്നല്ല പറയുന്നത്, കുട്ടികളുടെ ദൈനംദിനായ ജീവിതത്തിൽ അവരുടെ ഡയറ്റിൽ അവരുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തരുത്. പലപ്പോഴും നമ്മൾ ഇതിനെ ഒരു ഭക്ഷണമായിട്ട് പോലും കരുതിയിട്ടുണ്ടാവില്ല. നമ്മളിങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുമ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ആലോചിക്കാറില്ല. കുട്ടികൾക്ക് ഇഷ്ടമാണ്, ടേസ്റ്റ് ഇഷ്ടമാണ്, അവർ കഴിക്കുന്നുണ്ട്, അത് മാത്രമായിരിക്കും നമ്മുടെ മനസ്സിൽ. പക്ഷേ അറിയാതെ പോലും നമ്മൾ ഈ ചെയ്യുന്നത്, ദിവസേന അവരുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന വലിയ ഒരു തെറ്റാണ്. സോ ഈ 4 ആളുകളെ ആരൊക്കെയാണ്? ജാംസ് ആൻഡ് ജെല്ലീസ്, ജാമുകളും ജെല്ലികളും, മയണൈസ്, മൂന്നാമത്തേത് ചോക്ലേറ്റ് സ്പ്രെഡുകൾ, നാലാമത്തേത് സോസ്. ഇതിപ്പോ ഏത് കമ്പനിയുടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, 300 കമ്പനികൾ ലഭ്യമാണ്. സോ ഞാൻ ജനറലി ആണ് പറയുന്നത്, ഒന്ന് മറ്റതിനേക്കാൾ നല്ലത് എന്നില്ല. ഇതിലെല്ലാം ഇതുണ്ടാക്കാൻ വേണ്ടി ധാരാളം പ്രിസർവേറ്റീവുകൾ അവർ ആഡ് ചെയ്യുന്നുണ്ട്, ധാരാളം ഷുഗറും സോൾട്ടും ഒക്കെ അവർ ആഡ് ചെയ്യുന്നുണ്ട്. എങ്കിൽ മാത്രമേ അത് കേടുവരാതിരിക്കുകയുള്ളൂ. ഇതെല്ലാം പലപ്പോഴും ചില കുട്ടികൾക്ക് ജോയിന്റുകൾക്ക് വരെ ഈ ഹൈ സോഡിയം ഹൈ സോൾട്ടൊക്കെ ഉള്ള കാരണം ജോയിന്റുകൾക്ക് വരെ ആർത്രൈറ്റിസ് ഒക്കെ ഉണ്ടാവുന്നത് കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ കേട്ടോ. സോ ഇത് കുട്ടികൾക്ക് മാത്രമല്ല, ഞാൻ ജനറലി പറഞ്ഞതാണ്. ഇത് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയ എത്രയോ ചെറുപ്പക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പലർക്കും ഇതിന്റെ വരുംവരായികൾ അറിയില്ല. ഇത് ഇവർ വിചാരിക്കുന്നത് വലിയ കുഴപ്പമില്ലാത്ത ഭക്ഷണമാണെന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ടേസ്റ്റ് മാത്രമാണ് നോക്കുന്നത്. സോ കുട്ടികൾ കഴിക്കുന്നു എന്ന് വിചാരിച്ചിട്ട്, അതിന്റെ ടേസ്റ്റ് നല്ലതാണ് വിചാരിച്ചിട്ട് കുട്ടികൾ എന്തെങ്കിലും കഴിക്കട്ടെ. പലപ്പോഴും അച്ഛനമ്മമാരോട് ഇതൊക്കെ പറയുന്ന സമയത്ത് അവർ പറയുന്നത് ഞങ്ങൾ അവരെന്തെങ്കിലും കഴിക്കട്ടെ വിചാരിച്ചിട്ട് കൊടുക്കുകയാണ് എന്നുള്ളതാണ്. നോക്കൂ, എന്തെങ്കിലും കഴിക്കട്ടെ വിചാരിച്ചിട്ട് നമ്മൾ ആരെങ്കിലും കുട്ടികൾക്ക് വിഷം കൊടുക്കുമോ? ഇല്ല. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോ പോയ്സണിങ് ആണ്. അതായത് പെട്ടെന്നല്ല ഉണ്ടാക്കുക, ഇത് കാലക്രമേണയാണ് നിങ്ങളുടെ കുട്ടികളുടെ ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. സോ എന്തെങ്കിലും കഴിക്കട്ടെ എന്നുള്ളതല്ല, നല്ലത് കഴിക്കട്ടെ എന്നുള്ളതാണ് കേട്ടോ. ഇതൊക്കെ പതുക്കെ പതുക്കെ അവരുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വിശക്കുന്ന സമയത്ത് കുട്ടികൾ കഴിക്കും. അങ്ങനെ അവർ വിശപ്പ് സഹിച്ചൊന്നും ഇരിക്കില്ല. പക്ഷെ നമുക്കതിനുള്ളൊരു will power വേണമെന്ന് മാത്രം. നമ്മൾ കുട്ടികൾ കരയുമ്പോൾ അല്ലെങ്കിൽ വാശി പിടിക്കുമ്പോഴൊക്കെയാണ് ഇങ്ങനെയുള്ള സംഗതികൾ വാങ്ങിക്കൊടുക്കാറുള്ളത്. പക്ഷേ അവരുടെ ആ വാശി നമ്മൾ അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് ഒരു ബേർഡനാണ് കൊടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അത് അവരല്ല മനസ്സിലാക്കേണ്ടത്, നമ്മളാണ്. പലപ്പോഴും ഇതൊക്കെ അച്ഛന്മാരുടെ അടുത്ത് പറയുന്ന സമയത്ത് അവർ കുട്ടികളോട് കണ്ടോ ഡോക്ടർ പറയുന്നത് കേട്ടോ, നോക്കൂ ഞാൻ പറയുന്നത് കേൾക്കാനും മനസ്സിലാക്കാനുള്ള മെച്യൂരിറ്റി ഒന്നും ആ പാവം കുഞ്ഞുങ്ങൾക്ക് 4-5 വയസ്സുള്ള കുട്ടികൾക്ക് ആയിട്ടില്ല. ഇത് മനസ്സിലാക്കേണ്ടത് ആരാണ്? നിങ്ങൾ അച്ഛനമ്മമാരാണ്. എന്നിട്ട് നിങ്ങളാണ് വീട്ടിൽ വാങ്ങിക്കൊണ്ട് വെച്ചാലല്ലേ ഇവർ കഴിക്കൂ. വാങ്ങിക്കൊണ്ട് വരാതിരിക്കുക കേട്ടോ. ഇനി അങ്ങനെ വേണമെങ്കിൽ തന്നെ എപ്പോഴെങ്കിലും വൺസ് ഇൻ എ വീക്ക് വല്ലതും കൊടുക്കുക, അല്ലാതെ ഒരിക്കലും നിങ്ങൾ ഇത് അവരുടെ ടിഫിൻ ബോക്സിന്റെ ഭാഗം ആക്കരുത് കേട്ടോ. യെസ്, അപ്പോൾ ഇത്രയാണ് ഇന്ന് പറയാനുള്ളൂ. അപ്പൊ കുട്ടികളുടെ ഡെയിലി ടിഫിനിൽ ഒഴിവാക്കേണ്ട സംഗതികൾ നാലാളുകൾ, ആ നാലാളുകൾ ഇവരൊക്കെയാണ്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. സോ നമുക്ക് അടുത്ത ടോക്കുമായിട്ട് കാണാം. ഇതെല്ലാ അച്ഛനമ്മമാരിലേക്കും ഒന്ന് എത്തിക്കണം. കാരണം ഇന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാ അച്ഛനമ്മമാരും സ്നാക്സ് ആയിട്ട് ടിഫിൻ ബോക്സിൽ പൊതിയുന്നതിൽ ഇതിലേതെങ്കിലും ഒരാളുണ്ടാവും. എനിക്ക് തോന്നുന്നു മയണൈസ് ഉണ്ടാവാൻ വഴിയില്ല. പക്ഷേ ഒന്നുകിൽ ജാം, അല്ലെങ്കിൽ സോസ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സ്പ്രെഡ്, ചോക്ലേറ്റ് സ്പ്രെഡുകൾ കേട്ടോ. അപ്പോ ഇത് എല്ലാ അച്ഛനമ്മമാരിലേക്കും ഇതിന്റെ എന്തൊക്കെയാണ് ഇതിന്റെ അപകട സാധ്യതകൾ എന്നുള്ള ഈ ഒരു ടോക്ക് എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. സോ അടുത്ത ടോക്കുമായിട്ട് നമുക്ക് കാണാം. Bye, good night.